നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യുടെ ജനപ്രീതി ഇന്ന് വാനോളം ഉയരുകയാണ്. ഓരോ കാര്യങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ വ്യക്തവും കൃത്യവുമായ ഇടപെടൽ ശത്രുക്കളെ പോലും അദ്ദേഹത്തിന്റെ ആരാധകരാക്കുകയാണ്. ഇപ്പോഴിതാ കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന്റെ പേരിൽ മോദി സർക്കാരിനെതിരെ നിരന്തരം പ്രതിഷേധിച്ച വ്യക്തിക്ക് വേണ്ടി മോദി സർക്കാരിന്റെ കനിവ് തേടുകയാണ് ഒരു കുടുംബം. സൗദിയിൽ ജിഹാദി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിച്ച് ജയിലിലായ മകനു വേണ്ടിയാണ് മോദിക്ക് മുന്നിൽ മാതാപിതാക്കൾ മുട്ടുമടക്കിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സൗദി അറേബ്യയിൽ അറസ്റ്റിലായ കാശ്മീരി എഞ്ചിനീയർ അബ്ദുൾ റാഫി ബാബയെ 31 വർഷത്തെ തടവിന് ശിക്ഷിച്ചത്. സൈബർ കുറ്റങ്ങളും ഭീകരപ്രവർത്തനങ്ങളുമാണ് അബ്ദുൾ റാഫി ബാബയ്ക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപകരമായ ദൃശ്യങ്ങൾ പങ്കുവച്ചതായും ആരോപണമുണ്ട്. ശ്രീനഗറിലെ സൗറയിൽ നിന്നുള്ള 36-കാരനായ നെറ്റ്വർക്കിംഗ് എഞ്ചിനീയർ അബ്ദുൾ റാഫി ബാബ സൗദി അറേബ്യയിലെ ഹഫൂഫ് അൽ ഹസയിലെ കിങ് ഫൈസൽ സർവകലാശാലയിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ജയിലിലാകുന്നത്. കഴിഞ്ഞ 4 വർഷമായി അബ്ദുൾ റാഫി ബാബ സൗദിയിലെ ജയിലിൽ കഴിയുകയാണ്. കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനാൽ മോദി സർക്കാരിനെതിരെ നിരന്തരം പ്രതിഷേധിച്ച വ്യക്തി കൂടിയാണ് ഈ അബ്ദുൾ റാഫി ബാബ. ജിഹാദി ആശയക്കാരനായ അബ്ദുൾ റാഫി ബാബ അതിനുശേഷമാണ് സൗദിയിലെത്തുന്നത്. അവിടെ സൗദി രാജകുമാരന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസനങ്ങൾക്കെതിരെയും റാഫി നിരന്തരം പോസ്റ്റിട്ടിരുന്നു. കൂടാതെ ഹിന്ദുമത ഗ്രന്ഥങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്തിയതിനെതിരെയും സ്ത്രീകൾക്ക് വാഹനമോടിക്കുന്നതിന് ലൈസൻസ് നൽകിയതിനുമൊക്കെ വിമർശിച്ച് ആക്ഷേപകരമായ വീഡിയോകളും പോസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തു. തുടർന്നാണ് 4 വർഷം മുൻപ് അബ്ദുൾ റാഫി ബാബ ജയിലിലാകുന്നത്. ദമാമിലെ ഇന്റലിജൻസ് ജയിലിൽ 2022 മാർച്ച് 1 മുതൽ ഇദ്ദേഹം തടവിലാണെന്ന് റിയാദിലെ ഇന്ത്യൻ സ്ഥാപതി കാര്യാലയം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം അബ്ദുൾ റാഫി ബാബയെ ആദ്യം 11 വർഷത്തേക്കാണ് ശിക്ഷിച്ചതെന്ന് അണ്ടർ സെക്രട്ടറി ബിഭൂതിനാഥ് പാണ്ഡെ തങ്ങളോട് പറഞ്ഞതായി വിദ്യാർത്ഥി അസോസിയേഷൻ പറയുന്നു. അതേസമയം കേസിൽ അപ്പീൽ പോയതോടെ അപ്പീൽ കോടതി ശിക്ഷ 31 വർഷമായി വർദ്ധിപ്പിക്കുകയായിരുന്നു. ബന്ധപ്പെട്ട നിയമങ്ങളിലെ വിവിധ വകുപ്പുകളും അനുച്ഛേദങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. കേസ് നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണെന്നും പറയുന്നു. അതേസമയം നിലവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിനും കത്തുകൾ നൽകിയിട്ടുണ്ടെന്നാണ് റാഫിയുടെ പിതാവ് മൻസൂർ പറയുന്നത്.